Hi friends, Dileep പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നു മുതൽ ദിലീപ് വൻപൻ പണി ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൃത്യമായി ഇന്നലെ ദിലീപ് സ്റ്റാർട്ട് ചെയ്തത് മഞ്ജുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണ്, ഇന്ന് ആർക്കൊക്കെ അഭിമുഖം കൊടുത്ത് ദിലീപ് എന്തൊക്കെ കരുക്കളാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് സംസാരിക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക, കമൻറ്റ് കൂടി എഴുതിക്കോളൂ കേട്ടോ. ഓക്കെ, ഇന്നലെ കൃത്യമായി മഞ്ജുവിനെ ഉന്നം വെച്ചുകൊണ്ട് ദിലീപ് തുടങ്ങി, കരുക്കൾ നീക്കി തുടങ്ങി. പ്രാഥമിക പരിഗണന ഞാൻ സിനിമയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് എന്ന് ദിലീപ് പറയുന്നുണ്ട്. പക്ഷേ എന്നെ വേദനിപ്പിച്ച എല്ലാവരെയും ഓരോരുത്തരെയും പിടിച്ച് ഞാൻ അഴിയണിക്കുന്നു ദിലീപ് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, ദിലീപ് തെറ്റുകാരനല്ല എങ്കിൽ തിരിച്ച് എല്ലാവർക്കും പണി കൊടുക്കേണ്ടതാണ്. ദിലീപിന് പണി കിട്ടിയ പോലെ എല്ലാവർക്കും പണി കൊടുക്കേണ്ടതാണ്. ദിലീപ് അതിനുള്ളത് മുൻകൈയിട്ട് ഇറങ്ങും ചെയ്യും. പക്ഷേ തെറ്റുകാരനാണെങ്കിൽ നിയമത്തിൻ്റെ ഈ ഒരു പഴുതിൽ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ മുകളിലൊരു നിയമമുണ്ട്, നമുക്ക് എല്ലാത്തിനും മുകളിലൊരു നിയമമുണ്ട് അല്ലേ? ആ നിയമത്തിന് നമ്മുടെ ദൈവത്തിൻ്റെ കോടതിയിൽ അതിനൊരിക്കലും മാപ്പ് കൊടുക്കത്തില്ല. അതും കൂടി ഓർമ്മിച്ചിട്ട് വേണം ദിലീപ് എന്തും കരുക്കൾ നീക്കുവാൻ. ഓക്കെ, the Hindu എന്ന് പറഞ്ഞ ഒരു പത്രത്തിനാണ് അഭിമുഖം ദിലീപ് ആദ്യമായി കൊടുത്തത്. അതിൽ കൂടിയാണ് എല്ലാ കാര്യങ്ങളും ദിലീപ് റിവീൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ദിലീപ് പറയുന്നുണ്ട്, ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല, ഏ തനിക്കെതിരെ നടത്തിയവരെ, നീക്കങ്ങൾ നടത്തിയവരെ ഞാൻ തുറന്നടിക്കുക തന്നെ ചെയ്യും. ഉന്നത പോലീസ് മേധാവി, അത് ആരാണ്? ബി സന്ധ്യയെയാണ് പറയുന്നത്. എന്താണ് അതിനുള്ളിൽ നടന്നതെന്ന് നമുക്കറിയില്ല. ഗുണ്ടാ പോലീസുകളുണ്ട്, ബി സന്ധ്യയുടെ കുറച്ച് ഗുണ്ടാ പോലീസുകളും, ഇവരെയൊക്കെ എന്നെ അഴിയണിക്കും. ഏ ഞാൻ ഇരയുമായി നല്ല സ്നേഹത്തിലായിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ പൊട്ടലും ചുറ്റലും എന്നല്ലാതെ ഞങ്ങൾ ഒരുപാട് സംസാരിക്കുമായിരുന്നു. അങ്ങനെയുള്ള എന്നെ നാല് മാസം അന്വേഷണം തുടങ്ങി നാല് മാസം വരെ ഇര പോലും അല്ലെങ്കിൽ ഈ അതിജീവിത പോലും എൻ്റെ പേര് പറഞ്ഞിട്ടില്ല. നാല് മാസത്തിന് ശേഷം മഞ്ജുവാണ് എൻ്റെ എന്നെ ഇതിലേക്ക് വലിച്ചിട്ടത്. ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ് പറയാതെ എൻ്റെ പേര് പറഞ്ഞ വ്യക്തി മഞ്ജുവാണ്. അതിനുശേഷമാണ് ഇര പോലും എൻ്റെ പേര് പറയാൻ തുടങ്ങിയത്. ഉന്നത പോലീസായിട്ടുള്ള ബി സന്ധ്യ അത് മഞ്ജുവുമായി കൂടിയാലോചന നടത്തി. അതിൻ്റെ ഉള്ളിൽ ലാലെ, അതുപോലെ തന്നെ രമ്യ നമ്പീശൻ, ഇതൊക്കെ ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. രമ്യ നമ്പീശൻ ഇവരൊക്കെ കൂടി കൂടിയാലോചന നടത്തിക്കൊണ്ട് എൻ്റെ തലയിലേക്ക് ഇത് വെച്ച് കിട്ടുകയായിരുന്നു. അങ്ങനെയാണ് ഈ അതിജീവിത എൻ്റെ പേര് പറഞ്ഞു തുടങ്ങിയത്. ഇവരൊക്കെയാണ് ആദ്യം എൻ്റെ പേര് പറഞ്ഞത്. അങ്ങനെ ഇരയുടെ തലയിൽ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് എൻ്റെ പേര് കുത്തി നിറയ്ക്കുകയാണ് ചെയ്തത്. ഈ കൃത്യം കഴിഞ്ഞിട്ടും നാല് മാസം വരെ ഇര എൻ്റെ പേര് മിണ്ടിയിട്ടില്ല. എന്നിലേക്ക് ആരും ഒരു സംശയത്തിനും വലിച്ചിട്ടില്ല. ഇനി മുഖ്യമന്ത്രി എനിക്ക് അനുകൂലമായി പറഞ്ഞിരുന്ന മുഖ്യമന്ത്രിയെ പോലും ബി സന്ധ്യയും മുഖ്യമന്ത്രിയും തമ്മിൽ വളരെ റിലേഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു. തനിക്ക് അനുകൂലമായി പോസ്റ്റ് ഇട്ട ഉദ്യോഗസ്ഥരുണ്ട്, അവരെയൊക്കെ സസ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട സീരിയൽ നടനെതിരെ കേസ് വന്നു തനിക്ക് അനുകൂലമായിട്ട്. പിന്നെ വക്കീലിനെതിരെ, എനിക്ക് എനിക്ക് വാദിച്ചിരുന്ന വക്കീലിനെതിരെ കേസെടുത്തു. അങ്ങനെ എനിക്ക് പ്രതികൂലമാക്കി മാറ്റി. പിന്നെ എന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ഒന്നര മണിക്കൂർ മാത്രമാണ് എന്നെ ചോദ്യം ചെയ്തത്. അതിനുശേഷം കുശലം പറച്ചിലും അതുപോലെ തന്നെ തമാശ പറയലും കഥകൾ പറയലും ആയിരുന്നു. അങ്ങനെ പതിമൂന്ന് മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നു. ഇതൊക്കെ ബി സന്ധ്യയുടെ ഒരു എന്തായിരുന്നു താല്പര്യപ്രകാരമായിരുന്നു. ഇത് എന്തോ വലിയ കുറ്റകൃത്യം ചെയ്ത് പതിമൂന്ന് മണിക്കൂർ ക്വസ്റ്റ്യൻ ചെയ്തു കൊണ്ടിരിക്കുകയാണ് എന്ന് മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ബി സന്ധ്യ ഇതിനൊക്കെ ഇതാക്കിയത്. ബി സന്ധ്യ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് തെളിയിപ്പിക്കും ഞാൻ. ഇനി എല്ലാ ഒത്താശയും ചെയ്തത് കൊടുത്തത് നമ്മുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയായ ഈ ഈ ആളാണെന്ന് പറയുന്നു. അതുപോലെ സഹപ്രവർത്തകയായ ശ്രീലേഖ, ബി സന്ധ്യയുടെ സഹപ്രവർത്തകയാണ് ശ്രീലേഖ വന്ന് പറഞ്ഞത് എന്താണ്? ദിലീപിനെതിരെ കേസെടുക്കാൻ ബി സന്ധ്യയ്ക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ബി സന്ധ്യയാണ് ദിലീപിനെതിരെ ഇതൊക്കെ ചെയ്തത്, മഞ്ജു വാര്യർ അതിന് കൂട്ടുണ്ടായിരുന്നു എന്ന് ശ്രീലേഖ പുറത്താക്കിയിട്ടുണ്ട്. സന്ധ്യയെയും മഞ്ജുവിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ദിലീപ് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ദിലീപിനെ എങ്ങനെയാണ് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്തിരിക്കുന്നത് ഇതൊന്നും നമുക്കറിയില്ല. ഇവർ തെറ്റുകാരാണോ, ദിലീപ് തെറ്റുകാരനാണോ, ഇതൊന്നും നമുക്കറിയില്ല. ദൈവത്തിൻ്റെ കോടതിയിൽ മാത്രമേ ഇതിനുള്ള സത്യം നീതിയും നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ കുറേ പേര് ചാനലിലിരുന്ന് കുറേ പേര് ദിലീപിനെ പറഞ്ഞു, കുറേ പേര് മഞ്ജുവിനെ പറഞ്ഞു, കുറേ പേര് ലാലിനെ പറഞ്ഞു. ഇതിലൊന്നും ഒരു കാര്യമില്ല. ആരാണ് ചെയ്തത് എന്ന് ദൈവത്തിൻ്റെ കോടതിയിൽ വെച്ച് സത്യം തെളിയിക്കും എന്ന് മാത്രമേ എനിക്ക് പറയണം. നമ്മുടെ ഇവിടെ വെച്ച് ഒന്നും തെളിയുന്നില്ല. ഇവർ ഈ പ്രതിഭാഗം പറയുന്നു, വാദിഭാഗക്കാരെ കുറ്റം പറയുന്നു, വാദിഭാഗം പ്രതിഭാഗത്തിനെ കുറ്റം പറയുന്നു. ഇതൊക്കെ തെളിഞ്ഞു വരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ഇനി കേരള പോലീസിനെ എതിരെ കേസ് കൊടുക്കാൻ ഒരുങ്ങിയിട്ടാണ് നമ്മുടെ ദിലീപ് നിൽക്കുന്നത്. പക്ഷേ അതിനെതിരെ നടക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല. കേരള പോലീസിനെതിരെ കേരള പോലീസിൽ പോലെ തന്നെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം വാല്യൂ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ സി ബി ഐയെ കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. സി ബി ഐ അതാവുമ്പോൾ പിന്നെ കേരള പോലീസിനെയും അതുപോലെ തന്നെ ദിലീപിനെയും വലിച്ചു കീറി തലനാരിഴ വലിച്ചു കീറി പരിശോധിച്ച് നെല്ലും പതിരും തിരിക്കും. അത് തന്നെയാണ് ഞാനും പറയുന്നത്, സി ബി ഐ കൊണ്ടുവരണം. അങ്ങനെ രണ്ട് കൂട്ടരെ ആരുടെ കയ്യിലാണ് ഗൂഢാലോചന അവരെ ശരിക്കും വെളിച്ചത്ത് എത്രയും പെട്ടെന്ന് കൊണ്ടുവരും. ഇതേപോലെ എട്ടോ ഒമ്പതും വർഷമൊന്നും നീണ്ടു നിൽക്കേണ്ട ആവശ്യകതയില്ല. അതിജീവിതം എന്ന് പറഞ്ഞ ആ സ്ത്രീ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇന്നലെ വിധി വന്നപ്പോഴും എല്ലാവരും ഘോരം ഘോരം സംസാരിക്കുമ്പോൾ ഇത് അനുഭവിക്കുന്ന ആരാണ്? അതിജീവിതയാണ് വിഷമിക്കുന്നത്. എന്തുമാത്രം കരയുന്നുണ്ടാവും ആ ഒരു ഒറ്റ പെൺകുട്ടി. ഇനി ഇങ്ങനെയാണെങ്കിൽ C B I വരികയാണെങ്കിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിയുകയാണെങ്കിൽ മാധ്യമങ്ങൾക്കും പോലീസിനും പണി കിട്ടും. ഇല്ലെങ്കിൽ ദിലീപ് കുറ്റക്കാരനാണ് എന്ന് മനസ്സിൽ ദിലീപിന് ചിന്തയുണ്ടെങ്കിൽ ദിലീപ് എന്ത് ചെയ്യില്ല, ഈ സി ബി ഐ കൊണ്ടുവരില്ല. കാരണം തലനാരിഴ പരിശോധിച്ച് കഴിഞ്ഞാൽ ദിലീപിനെ തെളിയുന്നറിയാം. അതുകൊണ്ട് ദിലീപ് കൊണ്ടുവരാതെ മിണ്ടാതിരിക്കും. അപ്പോഴും നമുക്ക് മനസ്സിലാക്കാം ആരുടെ കയ്യിലാണ് തെറ്റെന്ന്. ദിലീപ് മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഉടനെ മനസ്സിലാക്കാം ദിലീപിൻ്റെ കയ്യിലാണ് ഫുൾ തെറ്റ്. ഇല്ല, ദിലീപ് കൊണ്ടുവരാൻ ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? നേരെ നമ്മുടെ പോലീസിനും മാധ്യമങ്ങൾക്കും പണി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിൻ്റെ ആളാണ് അല്ലേ? അപ്പോൾ ഈ നികേഷ് കുമാർ ഇന്ത്യ വിഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ദിലീപ് നികേഷ് കുമാർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ ഇതാണ് സംഭവം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ വിഷൻ അങ്ങനെ വളരെ സാമ്പത്തികമായ തകർച്ചയിലേക്ക് പോയിരുന്ന സമയത്ത് ആ സമയത്താണ് നികേഷ് കുമാറും ദിലീപും കൂടി ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ദിലീപ് അന്ന് നികേഷ് കുമാറിനൊരു വാഗ്ദാനം കൊടുത്തു എന്ന് പറയുന്നു. അതായത് നിങ്ങളൊരു ചാനൽ തുടങ്ങിക്കോളൂ, അതിന് വേണ്ട സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്തു. പിന്നീട് ഇന്ത്യ വിഷൻ പൊട്ടിപ്പാളിസായപ്പോൾ അവിടെ നിന്ന് നികേഷ് കുമാർ ഇറങ്ങി പുതിയൊരു ചാനൽ തുടങ്ങാൻ വേണ്ടി നോക്കി. ദിലീപിനെ കുറേ വിളിച്ചു, ദിലീപ് ഫോൺ എടുത്തില്ല. അങ്ങനെ ദിലീപിനെ വിളിച്ചു. അങ്ങനെ ഈ പുതിയ ചാനൽ റിപ്പോർട്ടർ ചാനലിൽ ഇങ്ങനെ വിഷമിച്ച് ഓടുന്ന സമയത്ത് കുറച്ച് പേര് വന്നതിനെ രക്ഷിച്ചു. രക്ഷിച്ച് മറ്റു പലരുടെയും കൂട്ടുപിടിച്ച് ആ റിപ്പോർട്ടർ ചാനൽ അങ്ങനെ രക്ഷപ്പെടുത്തി. അപ്പോൾ നികേഷ് കുമാർ തന്നെ എന്താണ് പടുകുഴിയിലേക്ക് ഉന്തിയിട്ട ആളാണ് ദിലീപ് എന്നൊരു ചിന്ത മനസ്സിൽ വന്നു. അങ്ങനെയാണ് നികേഷ് കുമാർ ഇനി ദിലീപിനെ ഏത് വിഘേനയും ഒന്ന് തകർക്കാം എന്നുള്ള രീതിയിൽ നികേഷ് കുമാർ തുടങ്ങി വെച്ചത്. അങ്ങനെ ദിലീപിൻ്റെ കുറേ കേസുകൾ നികേഷ് റിപ്പോർട്ടർ ചാനൽ ഭയങ്കര ഹൈലൈറ്റായിട്ട് കാണിച്ചു. അതിൽ കൂടുതൽ വെള്ളം ചേർത്തതാണോ അതോ തനി തങ്കം തന്നെയാണോ എന്ന് നമുക്കറിയില്ല. വെള്ളം ചേർത്തതാണെങ്കിൽ അവർക്കും പണി കിട്ടാൻ സാധ്യത. ഏറ്റവും അധികം പണി കിട്ടാൻ പോകുന്ന മാധ്യമം അതായിരിക്കും പണി കിട്ടുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ദിലീപിനായിരിക്കും. അപ്പോൾ ആർക്കാ ഈ സി ബി ഐ വരികയാണത്തെ അവസ്ഥയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കുറേ കേസുകൾ ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുന്നുണ്ട്. ഇനി നിരപരാധിയാണെങ്കിൽ ദിലീപ് എന്താണ് മുന്നോട്ട് എത്രയും പെട്ടെന്ന് പോയിക്കോട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്ത് നടക്കാതെ വേഗം വേഗം മുന്നോട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുക. നിരപരാധി അല്ല എങ്കിൽ എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇനിയിപ്പോൾ എൻ്റെ ഈ ചാനലിൽ കൂടി ഞാനിപ്പോൾ ദിലീപിനെ കുറിച്ച് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ കുറ്റക്കാരനായിരിക്കും, ഇല്ലെങ്കിൽ കുറ്റവിമുക്തി നേടും അല്ലേ? ഈ ഒരു ചാനലിൽ കൂടെ ഞാൻ നല്ലത് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും ഒരു ദൈവത്തിൻ്റെ കോടതിയിലാണ് ഇതൊക്കെ കീറി പരിശോധിക്കുന്നത്. സി ബി ഐ വന്നാലും ആര് ചെയ്താലും എന്ത് ചെയ്താലും അങ്ങനെ തന്നെയാണ്. അവർ തന്നെ അനുഭവിക്കുക. ആരാണ് ചെയ്തത് അവരനുഭവിക്കും. കാരണം ആ പെൺകുട്ടി അന്ന് ഒരു രാത്രി ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെയാണ് പിന്നിൽ ആ ടെമ്പോ വാൻ വന്ന് ഇടിച്ച് കാറ് നിർത്തിച്ച് അങ്ങനെ ഈ ഡ്രൈവറെ പിടിച്ച് പുറത്തേക്ക് ഇറക്കുന്നു. അങ്ങനെ കുറച്ച് പേര് വണ്ടിയിൽ കയറുന്നു, വേറെ എവിടെയോ കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിന്നും കുറച്ച് പേര് ഈ പെൺകുട്ടിയുടെ അടുത്ത് വന്നിരിക്കുന്നു. അങ്ങനെ ഈ അതിക്രമങ്ങൾ, ലൈംഗികമായിട്ടുള്ള കുറേ അതിക്രമങ്ങൾ ഇവരൊക്കെ ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മൂന്നും നാലും പേരും കൂടിയിട്ട് ഈ പെൺകുട്ടിയുടെ അടുത്ത് ഇങ്ങനെ അതിക്രമം ചെയ്യുമ്പോൾ ആ പെൺകുട്ടി എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും ആ രാത്രി. അത്രയും വേദന മാനസികമായും ശാരീരികമായും ആ കുട്ടി അനുഭവിച്ചത്. ഇപ്പോഴും അതിൻ്റെ ഞെട്ടൽ വിട്ടുമാറുന്നില്ല എന്ന് ആ കുട്ടി ഒരുപാട് തവണ പറയുന്നുണ്ട്. സങ്കടകരമായ കാര്യം തന്നെയാണ്. ആ കുട്ടിയുടെ ഓരോ ഉറ്റ് കണ്ണുനീരിനും ഈ ചെയ്ത ആൾ ഒരുപാട് വെള്ളം കുടിക്കേണ്ടതായിട്ട് വരും. ചെയ്തത് ആരാണോ, അല്ലെങ്കിൽ ഒരു ഗ്യാങ് ആണോ, പണച്ചാക്കുകളാണോ, അവരെല്ലാവരും കൂടി വെള്ളം കുടിച്ചേ മതിയാവൂ. ഇനി ഈ ദിലീപിനെ ഇതേപോലെ കേസിൽ പെടുത്തിയതാണോ എങ്കിൽ ആ പെടുത്തിയ ആൾക്കാരും ഇതേപോലെ വെള്ളം കുടിക്കേണ്ടതായിട്ട് വരും ദൈവത്തിൻ്റെ കോടതിയിൽ എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ആ ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ വേദന ഒരാൾക്ക് നമുക്കൊന്ന് പറഞ്ഞാൽ അത് അതിനതീതം നമുക്ക് ആ ഇമോഷൻ നമുക്കൊന്ന് തുറന്ന് കാണിക്കാൻ പോലും പറ്റില്ല. കാരണം എന്താണ്, അത് ആ കുട്ടി അനുഭവിച്ച ഇമോഷൻസാണ് അല്ലേ. അപ്പോൾ ആ കുട്ടിക്ക് നീതി കിട്ടി തന്നെ. അതിജീവിതയെ ആരും കുറ്റം പറയുന്നില്ല. എല്ലാവരും എല്ലാ മനുഷ്യരും ഒരുപോലെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ് അതിജീവിത അല്ലേ. മനുഷ്യർ കേട്ടോ, മൃഗങ്ങളുടെ കാര്യം ഞാൻ പറയുന്നില്ല, കുറേ മൃഗങ്ങൾ അങ്ങനെ വേണ്ടാതിനും പറയുന്നുണ്ട്. പിന്നെ ഈ ക്രിമിനൽ എന്ന് പറയുന്ന ഈ പൾസർ സുനി, ഇവൻ ഇവനെ മര്യാദ ഇത് ഇവൻ പറയുന്നു കുറേ കാര്യങ്ങൾ ഇവൻ വിളിച്ചു പറയുന്നു, അവൻ ചെയ്തു ഇവൻ ചെയ്തു അവർ കൊട്ടേഷൻ തന്നു എന്നൊക്കെ പറഞ്ഞു. ഈ ക്രിമിനലിനെയാണ് പിടിക്കേണ്ടത്. ഈ ക്രിമിനൽ ഒന്നാം പ്രതി ക്രിമിനലിനെ ശരിക്കും ഒന്ന് കൊടഞ്ഞാൽ എല്ലാം കൂടി. ഇനി ഇവ ഈ കൊടും ക്രിമിനൽ എഴുതി വെച്ച കത്ത്, ദിലീപിന് കത്ത് എഴുതി, ഇതൊക്കെയാണ് തെളിവ്. ഇതൊന്നും തെളിവായി കൊടുക്കരുത്. കൊടും ക്രിമിനൽ ചെയ്ത കാര്യങ്ങൾ അയാൾ പിന്നെ വീണ്ടും കത്തെഴുതി അതുപോലെ ഒളിക്യാമറ വെച്ചു എന്ന് പറയുന്നു. ഈ റിപ്പോർട്ടർ ചാനൽ ഒളിക്യാമറ വെച്ച് പിടിച്ചു എന്ന് അത് കണ്ടു കഴിഞ്ഞാൽ ഒളിക്യാമറ എന്ന് ആർക്കും തോന്നില്ല. അയാളെ കൊണ്ട് ഇരുത്തി പറയിപ്പിക്കാന്ന് തോന്നുള്ളൂ. ഇതൊക്കെയാണ് അവിടെ നാടകം പൊളിഞ്ഞത്. ഇങ്ങനെ ചാനൽ ചർച്ചകളിലാണ് ഒരുപാട് ദിലീപ് കയറി നിന്നത്. അപ്പോൾ ദിലീപിന് സ്വന്തമായിട്ട് തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ദിലീപ് സി ബി ഐ കൊണ്ടുവരിക, ദിലീപ് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ തന്നെയായിരിക്കും നല്ലത് എന്ന് പറയുന്നത് അല്ലേ. കുറേ നാടകങ്ങൾ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. ദിലീപിനെ താറടിച്ച് കാണിക്കാനും ദിലീപിനെ നല്ലതായി കാണിക്കാനും കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആൾ വീട്ടിൽ പോയി കുറേ റെക്കോർഡ് ചെയ്തു. ആ റെക്കോർഡിലൊന്നും ഒന്നുമില്ല. അയാളെന്ന് അവിടെ കണ്ടു കേട്ടു എന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നെങ്കിൽ ദിലീപ് കുടുങ്ങിയേനെ. അയാൾ വായിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ വായിക്കൊണ്ട് പറഞ്ഞപ്പോൾ നമുക്കും പറഞ്ഞൂടെ അയാൾ വായിക്കൊണ്ട്. അപ്പോൾ നമുക്കതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിൽ വേറെ ഏതോ അടിയിൽ കൂടി എന്തോ ഒരു ചരട് വലിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, വലിഞ്ഞു മുറുകിക്കൊണ്ടിരിക്കുക, അവരിരുന്ന് അട്ടഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണത്? ദിലീപാണോ കുറ്റവാളി? അറിയില്ല. അല്ലെങ്കിൽ വേറെ പണച്ചാക്കുകളാണോ? അറിയില്ല. മഞ്ജു വാര്യറാണോ? നമുക്കറിയില്ല. നമ്മൾ സാധാരണക്കാർ, നമ്മൾ ഇങ്ങനെ വരുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്ന ന്യൂസുകളും തെറ്റിദ്ധരിപ്പിക്കാത്ത ന്യൂസുകളും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നു. സി ബി ഐ വരട്ടെ, എത്രയും വേഗം വരട്ടെ. Okay, thank you.